സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 62-ാമത്തെ ശ്ലോകം. ഹരനും വിരിഞ്ചനുമിതമരേന്ദ്രനാദികളുമറിയുന്നതില്ല തവ മറിമായ തൻ മഹിമ. കരുവായ് മുതൽ കരളിലൊരുപോലെ നിന്ന പരപരജീവ നീ തെളിക നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ശിവനും ബ്രഹ്മാവിനും ദേവേന്ദ്രാദികൾക്ക് പോലും അറിയാത്തതാണ് അവിടുത്തെ പരമമായ മറിമായയുടെ മഹത്വം. അമ്മയുടെ ഗർഭപാത്രത്തിൽ പിറന്ന അന്നു മുതൽ എപ്പോഴും എൻ്റെ ഉള്ളിൽ പ്രകാശിക്കുന്ന പരമാത്മാവെ അവിടുന്ന് അനുഗ്രഹിക്കണേ. ഇവിടെ ഭഗവാന്റെ മായയിൽ പെടാത്തവരായിട്ട് ആരുമില്ല. ബ്രഹ്മാവും ശിവനും ദേവന്മാരും വരെ അതിന് അധീനരാണ്. പരബ്രഹ്മത്തെ വിഷ്ണുവായി കാണുകയാണ് ഇവിടെ. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഭ്രൂണമായി വന്ന അന്നു മുതൽ ഓരോരുത്തരുടെ ഉള്ളിലും നിറഞ്ഞ് പ്രകാശിക്കുന്നത് പരമാത്മാവാണ്. ഇത് മായയുടെ ശക്തി മൂലം ആരും ഇതറിയുന്നില്ല. ഈ മായയെ തിരിച്ചറിഞ്ഞാൽ അവൻ പരമാത്മ തത്വത്തിലേക്ക് ഉയരും. അജ്ഞാനം ഇല്ലാതായി ജ്ഞാനം പ്രകാശിക്കും. ഈ ഒരു അജ്ഞാനത്തെ ഇല്ലാതാക്കി സത്യത്തെ കാണിച്ചു തരണേ ഭഗവാനെ. അവിടത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.